കാരണം നിൻ്റെ വിശ്വാസം എന്താ, അതില്ല എന്നാണ്. അപ്പം ഞാൻ പറയാണ്, ബഷീർ പറയാൻ പാടില്ല, ഉണ്ട് സ്വർഗം ഉണ്ട് കേട്ടോ, ഇല്ല ഉണ്ട്, ഈ അവിടെ തന്നെ പോ, എനിക്കങ്ങനെ ലോകമുണ്ട് തന്നെ വിശ്വാസമില്ല, പിന്നെ എന്തിനാ എന്നെ അടങ്ങാറാക്കണേ, അത് പറയാൻ പറ്റില്ല.
അവർക്ക് ഇങ്ങനത്തെ ചില കാഴ്ചപ്പാടുകളുണ്ട്, അതുകൊണ്ട് മറ്റുള്ളവർ മോശക്കാരായി എന്ന് അവർ ഉപയോഗിക്കുന്ന ഒരു ടൂളിനെ KT Jaleel അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിക്കുന്നു എന്ന ഒരു തലം കൂടി നമ്മളിതിൽ കാണാതെ പോകരുത്. മറ്റൊന്ന്, പിന്നെ ഇത് ഈ രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ കൊണ്ടുവരേണ്ട ഒരു കാര്യം എന്താ ശരി?
KT Jaleel കുറച്ച് കാലമായി മറ്റൊരു വിഷയം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പൊതുവിൽ നാം കേട്ടുവരാറുണ്ട്. അഥവാ തൻ്റെ ഒരു കാഴ്ചയിൽ നന്മ ചെയ്യുന്നവരായി കാണുന്നവരാരൊക്കെയുണ്ടോ അവരെല്ലാവരും സ്വർഗത്തിലാവണം, അവരുള്ള സ്വർഗത്തിലേ ഞാനുള്ളൂ എന്നതുപോലെയുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നിരന്തരമായി ഇടയ്ക്കിടയ്ക്ക് വരുന്നത് നാം കാണുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകവും ഇപ്പോൾ അദ്ദേഹം പുറത്തിറക്കി. പിന്നെ സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നാണ് ആ ഒരു പുസ്തകത്തിന് അദ്ദേഹം നാമകരണം നൽകിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വിഷയത്തെ കാണുന്നത്?
നമ്മളിതിൻ്റെ ഒരു പോസ്റ്റർ പുറത്തിറക്കിയല്ലോ, ഈ ഇന്നത്തെ സ്പോട്ട്ലൈറ്റിൻ്റെ പോസ്റ്റർ പുറത്തിറക്കിയല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഈ വിഷയത്തിൽ കൊടുത്തിരുന്നു സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട്.
അതെ
അപ്പോൾ ജലീലിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇത് കണ്ട് പിന്നെ ഒരാളിനോട് ചോദിച്ചതെന്താ വെച്ചാൽ, അദ്ദേഹം ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി അദ്ദേഹം പിന്നെ ഇപ്പോൾ നിങ്ങളിറക്കിയ പുസ്തകം പറഞ്ഞല്ലോ, അപ്പോൾ ആ പുസ്തകത്തിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി അതൊരു ചർച്ചയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹം എന്ന് അദ്ദേഹം ഒരു സംസാരത്തിനടക്കം ചെയ്തിട്ടുണ്ട്, പറഞ്ഞു പോയിട്ടുണ്ട്. അതായത് ഇത് കേരളത്തിൽ എന്ത് ചെയ്യും, ഈ പുസ്തകം ചർച്ചയാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അത് എഴുതിയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹം ഒരു ചർച്ചയാകാൻ വേണ്ടി ഒരു പുസ്തകം ഇറക്കി അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാൾക്ക് നിങ്ങൾ ഈ ചർച്ച നടത്തിങ്ങാണ്ട് ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കണമെന്നാണെന്ത് ചോദ്യം.
യഥാർത്ഥത്തിൽ ആരാണ് സ്വർഗത്തിലേക്ക് പോവുക എന്നത് നമ്മൾ എടുക്കുമ്പോൾ?
ആ അതെ അതെ. അപ്പോൾ അവിടെ നമുക്ക് സ്വർഗത്തിൽ ആരാന്നുള്ള ഈ ചർച്ച വരുമ്പോൾ അതിൻ്റെ ആമുഖമാണ് ഞാൻ ഈ പറഞ്ഞത്.
അതെ അതെ.
അതായത് ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളൊരു മറുപടി എന്താ വെച്ചാൽ, പിന്നെ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവേകം സമൂഹത്തിനുണ്ട്. ഒരു പുസ്തകം ഏതാണ് വിറ്റ് പോവുക, വിറ്റ് പോകാത്തത് എന്താണ്, അത് പറയുന്ന ആളുകളുടെ ആ ഒരു സാഹചര്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ അത്യാവശ്യം കേരളത്തിൽ എന്തുണ്ട്, ഇതുണ്ട്. പിന്നെ നമ്മളിത് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ പിന്നെ ഈ വിഷയത്തിൽ നേരത്തെ മറ്റേ വിഷയത്തിൽ എന്ത് ചെയ്യണം, മതവിധി പറയണമെന്ന് പറഞ്ഞു നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത വിഷയത്തിൽ. അതേപോലെ തന്നെ ഇതിലിപ്പോൾ അദ്ദേഹം ഈ പുസ്തകം ഇറക്കി. ഇതിലിപ്പോൾ നമ്മൾ സാദിഖ് അലി തങ്ങളെ പിന്നെ ഉപദേശിക്കാനോ ജലീലിനെ തിരുത്താനോ ഒന്നുമല്ല ഈ വിഷയം എന്ത് ചെയ്യണത്, നമ്മൾ ചർച്ച ചെയ്യണത്. അതൊക്കെ അവരുടെ വിഷയങ്ങളാണ്. ഇവിടെ ജലീൽ തന്നെ ഈ അന്തരീക്ഷത്തിൽ നിന്ന് മുക്തമായാൽ, ഇപ്പം നേരത്തെ പിന്നെ നിഷാദ് പറഞ്ഞ പോലെ ഇപ്പോഴുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതിൽ നിന്ന് അദ്ദേഹം തന്നെ ഒന്നിന് മുക്തമായി കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ഈ പുസ്തകത്തിൻ്റെ പേരിൽ ഒരു പുനർവിചിന്തനം നടത്താൻ ഏറെ സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പലർക്കും അതങ്ങനെ സാധ്യത അല്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതൊക്കെ മാറി വേറൊരു കോണ്ടെക്സ്റ്റിൽ അദ്ദേഹം ഇരുന്ന് ഇതിൻ്റെ മറ്റു വശങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ അദ്ദേഹം മുമ്പ് പഠിച്ച മതപരമായ കാര്യങ്ങളും മൂല്യങ്ങളും പിന്നെ വിഷയങ്ങളൊക്കെ ഒന്ന് മൂപ്പരന്നെ ഒന്ന് ഇരുന്ന് ആശ്വാസം പോലെ ചിന്തിച്ചാൽ മൂപ്പർക്ക് തന്നെ ഇതിലുള്ള ഈ ഒരു രീതി എന്തല്ല, ഒരു ശരിയായ നിലപാടല്ല എന്ന് അദ്ദേഹം തന്നെ തിരുത്താൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ഒരു ബുക്ക് കൊണ്ട് പെട്ടെന്ന് ഇവിടെ ഒരു വിപ്ലവം ഉണ്ടായി, അതൊരു ചർച്ചയായി, അതൊരു സംഭവമായി, ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമം പിന്നെ തിരുത്താനൊന്നും ഇപ്പോൾ ആരും ഇവിടെ പോകണില്ല. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് പടച്ചോൻ്റെയാണ്. ആ പടച്ചോൻ്റെ ദീനിനെ തിരുത്താൻ ഇപ്പം നമ്മക്കാർക്കും കഴിയൂലല്ലോ. പിന്നെ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഒരു ക്ലാരിറ്റി വിഷയത്തിൽ നൽകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളല്ലാത്ത ഒരു സമൂഹം ഉണ്ടല്ലോ ഇവിടെ, പൊതുസമൂഹം ഉണ്ടല്ലോ, അവർ വിചാരിക്കുന്നുണ്ടാവും എന്ത്, എന്താണ് ഇപ്പോൾ പിന്നെ ഗാന്ധിജി പിന്നെ നരകത്തിലോ ഗാന്ധി സ്വർഗത്തിലോ, എന്താണ് ഇപ്പോൾ ഇസ്ലാമിൻ്റെ വിഷയത്തിലുള്ള കാഴ്ചപ്പാട്, എന്താ പണ്ഡിതന്മാരൊന്നും പറയാത്തത് എന്നൊക്കെ ഒരു പക്ഷേ ഈ ഒരു ചർച്ച വീക്ഷിക്കുന്ന ആളുകൾ അവരോടാണ് നമുക്ക് പറയാം. അതാണ് പിന്നെ ബഷീർ ചോദിച്ചല്ലോ ആർക്കാണ് സ്വർഗം കിട്ടുക. അവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ഇസ്ലാമിൽ സ്വർഗം കിട്ടുന്ന ആളുകളെ സംബന്ധിച്ച് ഇഷ്ടം പോലെ ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ, ഇല്ലാമൻ താബ വ ആമന വ അമില സ്വാലിഹൻ ഫ ഉലൈക യദ്ഖുലൂനൽ ജന്ന. പശ്ചാത്തപിക്കുകയും എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ പശ്ചാത്തപിക്കുക, അതേപോലെ തന്നെ വിശ്വസിക്കുക, അതേപോലെ അതനുസരിച്ച് കൊണ്ടുള്ള സൽപ്രവർത്തികൾ ചെയ്യുക. അത്തരം ആളുകളാണ് സ്വർഗത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്തിൽ വിശ്വസിക്കുക? ഈ പ്രപഞ്ചം താനുണ്ടായതല്ല, ഇതിന് പിന്നിലൊരു സ്രഷ്ടാവുണ്ട്, അവൻ ഏകനാണ്, അവനെ മാത്രമേ ഞാൻ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആരാധിക്കാൻ പാടുള്ളൂ. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ദൈവവിശ്വാസത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ജീവിതം എന്ന് പറയുന്നത് നശ്വരമാണ്, ഇതെപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ മരണത്തോടു കൂടി ജീവിതം അവസാനിക്കുകയല്ല, അടുത്തൊരു ജീവിതം എന്ത് ചെയ്യും, ആരംഭിക്കും. അത് രണ്ടാമത് ഈ ലോകം മുഴുവൻ അവസാനിക്കും. അതിന് ഈ ലോകാവസാനം ഖിയാമത്ത് നാളെന്നാണ് പറയുന്നത്. അത് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്മാരൊക്കെ എന്ത് ചെയ്യും, രണ്ടാമത് വരും. അപ്പോൾ ശുദ്ധശൂന്യതയിൽ നിന്ന് വന്ന മനുഷ്യന്മാർ പിന്നെ ഈ രണ്ടാമത് വരിക എന്നുള്ളത്, അവരെ കൊണ്ടുവരിക എന്നുള്ളത് ദൈവത്തിന് എന്തല്ല, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അവിടെയാണ് ഈ മനുഷ്യൻ ഇവിടൊക്കെ ചെയ്ത എല്ലാ നന്മക്കും കൃത്യമായ പ്രതിഫലവും അതുപോലെ തന്നെ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതിന് കൃത്യമായ ശിക്ഷയും കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഫലസ്തീനിലും ലെബനോനിലൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നിരപരാധികൾ മരിച്ചു. ആ നിരപരാധികളെ പിന്നെ കൊന്ന ആളുകൾക്ക് അവരെ നമ്മൾക്ക് കയ്യിൽ കിട്ടിയാൽ തന്നെ എത്ര പ്രാവശ്യം കൊല്ലാൻ പറ്റും? ഏറി വന്നൊരു പ്രാവശ്യം കൊല്ലാൻ കഴിയുള്ളൂ. എന്നാൽ അവരൊക്കെ അവന് തക്കതായ ശിക്ഷ കൊടുക്കുന്നതിന് നാൾ വേണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ആ നാളിൻ്റെ പേരാണെന്ത്?
പരലോകം എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ആത്മാർത്ഥത അളക്കാനൊരു സ്കെയിലും ഇല്ലല്ലോ. ഒരേ ജോലിന് രണ്ട് പേര് ചെയ്യുമ്പോൾ ഒരാൾ ഉഴപ്പി, ഒരാൾ ആത്മാർത്ഥമായിട്ടും ചെയ്തു. ഉഴപ്പിയവനൊരു ശമ്പളമാണ്, ആത്മാർത്ഥമായിട്ട് ചെയ്തവന് ശമ്പളമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു സ്ഥലം വേണം. അതാണ് പ്രതിഫലം കൊടുക്കണം നാളെ, അതാണ് സ്വർഗം. അപ്പോൾ വിശ്വാസം, ഈ വിശ്വാസം വേണം. എന്ത്? ദൈവമുണ്ടെന്നും അവൻ ഏകനാണെന്നും അതോടൊപ്പം സ്വർഗമുണ്ട് എന്നും നരകമുണ്ട് എന്നും വിശ്വസിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അവർക്കാണെന്ത്? സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. ഇതിലൊന്നും വിശ്വസിക്കാത്തവർ സ്വർഗത്തിലാണ് എന്ന് പറയുന്നത് തന്നെ ഒരു തരം ഫാഷിസമാണ്. ഇപ്പോൾ ബഷീർ സ്വർഗവും വിശ്വസിക്കണില്ല, നരകവും വിശ്വസിക്കണില്ല എന്ന് കരുതുക. എന്നിട്ട് ഞാൻ പറയണം ബഷീർ സ്വർഗത്തിലാണ്. ബഷീർ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ നിഷാദ് വിശ്വസിക്കാത്ത ഒരു സ്വർഗത്തിലാണ് നീ എന്ന് പറയുന്നതോട് തന്നെ നിൻ്റെ ജീവിതം നീ എന്തിനു വേണ്ടിയാണോ ഒഴിഞ്ഞു വെച്ചത്, ആ ആശയത്തിന് എതിരായ ഒരു കാര്യം നിന്നിൽ ഞാൻ അടിച്ചേൽപ്പിക്കുകയാണ്.
തീർച്ചയായും.
അത് ശരിക്കും ഫാഷിസമാണ്, അത് യാതൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം നിൻ്റെ വിശ്വാസം എന്താ, അതില്ല എന്നാണ്. അപ്പം ഞാൻ പറയണ്, ബഷീർ പറയാൻ പാടില്ല, ഉണ്ട് സ്വർഗം ഉണ്ട് കേട്ടോ, ഇല്ല ഉണ്ട്, ഈ അവിടെ തന്നെ പോ, എനിക്കങ്ങനെ ലോകമുണ്ട് തന്നെ വിശ്വാസമില്ല, പിന്നെ എന്തിനാ എന്നെ അടങ്ങാറാക്കണേ, അത് പറയാൻ പറ്റില്ല. ഇതൊരു തരത്തിലുള്ള ബലാത്കാരമാണ്. ഇതൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അതുണ്ട് എന്ന് വിശ്വസിക്കണവർക്ക് എന്ത് ചെയ്യുള്ളൂ, അതിൽ ചർച്ച തന്നെ ഉള്ളൂ. അപ്പോൾ അതിൽ പിന്നെ ഇപ്പോൾ AKജിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്, ഗാന്ധിജിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ വിശ്വാസവും കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിലൊക്കെ എന്ത് ചെയ്യുക, യഥാർത്ഥത്തിൽ തീരുമാനമുണ്ടാവുകയുള്ളൂ എന്നതാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഗാന്ധിജി സ്വർഗത്തിലാണോ അതോ നരകത്തിലാണോ എന്നതാണ് ഒരു ചോദ്യം.
യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഇപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരുമൊക്കെ അങ്ങനെയാണല്ലോ.
അതെ അതെ.
ഈ ചോദ്യം ഒരു വൈകാരികത ഇളക്കി വിടാൻ വേണ്ടിയുള്ള ചോദ്യമാണ്, വേറൊന്നുമല്ല. അതിപ്പോൾ അത് ചോദിക്കണവനും അറിയാം, ഉത്തരം പറയണവർക്കും അറിയാം, അതേപോലെ തന്നെ വീക്ഷിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ഇതൊരു വൈകാരികത ഇളക്കി വിടുകയാണെന്നുള്ളത്. ഒരു മുസ്ലിമിന് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഒരു മുസ്ലിമിന് പിന്നെ ആരാണ് സ്വർഗത്തിൽ ആരാണ് നരകത്തിലും തീരുമാനിക്കാനുള്ള അവകാശം അള്ളാഹു കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയത് പറയാം? അത് ജലീലിനും പറയാൻ പറ്റില്ല, അഷ്റഫിനും പറയാൻ പറ്റില്ല, ബഷീറിനും പറയാൻ പറ്റില്ല, നിഷാദിനും പറയാൻ പറ്റില്ല. അവകാശം തന്നിട്ടില്ല. ഒരു വിശ്വാസിയാണെങ്കിൽ അവകാശം തന്നിട്ടില്ല. ഒരാൾ സ്വർഗത്തിലാന്നോ പേരെടുത്ത് പറയാനും കഴിയൂല, നരകത്തിലാണെന്ന് പേരെടുത്ത് കണ്ടെന്ത് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള അവകാശം യഥാർത്ഥത്തിലില്ല. അതിൻ്റെ അടിസ്ഥാനം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാൾ സ്വർഗത്തിൽ പോവുക വിശ്വസിച്ചയാളാണ്. അത് ഏതിലൊക്കെ വിശ്വാസം? അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, അതുപോലെ പ്രവാചകനിലും, അങ്ങനെ ഈമാൻ കാര്യങ്ങൾ 6 കാര്യങ്ങളുണ്ട്. ആ 6 കാര്യങ്ങളിൽ വിശ്വസിക്കണം. ഇസ്ലാം കാര്യങ്ങൾ 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യങ്ങൾ ചെയ്യും വേണം. ഇത്തരം ആളുകളാണ് എന്ത് ചെയ്യുക, സ്വർഗത്തിൽ പോവുക. ഇതേ പറയാൻ പറ്റുള്ളൂ മറുപടി. പിന്നെ പേര് പറയാം. അതെപ്പോ അറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പേര് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന ആളുകൾ സ്വർഗത്തിൽ പോകുന്ന സ്വഹാബത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹു അറിയിച്ചു കൊടുത്തതാണ്. ആ അറിയിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ അവർ സ്വർഗത്തിൽ പോകുന്ന നമുക്കും പറയാം. ഇപ്പോൾ വഹയില്ല, ദിവ്യബോധനം ആർക്കും വരുന്നില്ല, അപ്പോൾ പ്രവാചകനുമില്ല. അതുകൊണ്ട് ഇനി ആരൊക്കെ സ്വർഗത്തിൽ നരകത്തിൽ എന്ന് പേരെടുത്ത് പറയാൻ നമുക്കാർക്കും കഴിയില്ല. നമുക്ക് എന്തേ പറയാൻ കഴിയുള്ളൂ? ഈ പിന്നെ ഈമാൻ കാര്യം ഇസ്ലാം കാര്യവും, ഈമാൻ കാര്യം വിശ്വസിക്കും ഇസ്ലാം കാര്യം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ് സ്വർഗത്തിൽ പോവുക എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ കഴിയുകയുള്ളൂ എന്നതാണ്. പിന്നെ മാത്രം പിന്നെ വേറുള്ളവരൊക്കെ പോട്ടെ, മുസ്ലിങ്ങളെ സംബന്ധിച്ച് തന്നെ പറയാൻ പറ്റില്ല. ഇപ്പം ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, 5 വക്ത് പള്ളി പോയി നിസ്കരിക്കണ, സക്കാത്ത് കൊടുക്കുന്ന, അതേപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന അങ്ങനെ മുസ്ലിങ്ങളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ മരിച്ചു പോകുമ്പോൾ ഇപ്പോൾ സ്വർഗത്തിലാ നരകത്തിലാന്ന് വെച്ചാൽ അള്ളാഹു ആലെന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അവരെ മനസ്സും അവരുടെ വിശ്വാസവും നിയ്യത്തും ഇതൊക്കെ പരിശോധിച്ചിട്ട് അള്ള തീരുമാനിക്കേണ്ട ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ ഈ ചോദിച്ചപ്പോൾ ഗാന്ധിജിൻ്റെ കാര്യവും അതുപോലെ AKജിൻ്റെ കാര്യമൊക്കെ അല്ലേ, അവരൊക്കെ ഏത് വിശ്വാസക്കാരാണ് എന്ന് പറയേണ്ട ഉത്തരവാദിത്തം ജലീലിനാണ്, അത് നമ്മക്കല്ല. നമ്മളതിലേക്ക് ഇപ്പോൾ കടക്കണില്ല. അങ്ങനത്തെ ഒരു ചർച്ച ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ വിശ്വാസത്തിനും കാര്യങ്ങൾക്കും അനുസരിച്ച് അവരെ അവരുടെ സ്രഷ്ടാവ് പരിഗണിക്കും, നമ്മളെ വിശ്വാസത്തിനും കാര്യത്തിനും അനുസരിച്ച് നമ്മളെയും പരിഗണിക്കും. ഇതേ പദവിൽ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ ചർച്ചനെ കൊണ്ടുപോകണിൽ സതുദ്ദേശമില്ല.
ഒരു അനുബന്ധ ചോദ്യം കൂടി ഉന്നയിക്കുകയാണ്. ഈ പരാമർശം ഉന്നയിച്ച അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയ്ക്ക് തിരികൊളുത്തിയ ജലീലിൻ്റെ സ്വർഗത്തിനെ ഇത് ബാധിക്കുമോ എന്നതാണ്.
അല്ല, ഇതിലിപ്പോൾ എന്താ, അത് ജലീൽ നന്നായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് പറയുമ്പോൾ കുറേ കയ്യടിയൊക്കെ അവിടുന്ന് കിട്ടിയെന്ന് വരും. ഫേസ്ബുക്കിൽ പിന്നെ ഇതിടുമ്പോൾ പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻസ് വന്നു എന്ന് വരും, കുറേ ലൈക്ക് കിട്ടിയെന്ന് വരും. പക്ഷെ അദ്ദേഹം ഒന്ന് ഒഴിഞ്ഞിരിക്കുമ്പോൾ ഞാനീ പറയണതിലൊക്കെ ഇസ്ലാമിൻ്റെ ബേസുമായിട്ട് വെച്ച് നോക്കുമ്പോൾ അത് പണ്ഡിതന്മാരോട് ചോദിക്കാമല്ലോ അദ്ദേഹത്തിന്. ഈ ഫേസ്ബുക്കിലൂടെ അല്ലാതെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാരായിട്ട് ബന്ധമുള്ളതല്ലേ, ഇസ്ലാമിക പരിസരത്ത് പഠിച്ചതുമാണ്. അപ്പോൾ അദ്ദേഹം അതൊക്കെ ഒന്ന് സ്വസ്ഥമായിട്ട് പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് എവിടെന്നെങ്കിലും ഒരു പണ്ഡിതൻ്റെ അടുത്ത് നിന്ന് ഈ വിഷയത്തിലൊക്കെ നമ്മളീ പറഞ്ഞതിന് മറിച്ചൊരു വിധി എവിടുന്നാ കിട്ടുകയെന്ന് അദ്ദേഹം തന്നെ ഒന്ന് നോക്കണത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ പേര് വെച്ചങ്ങാണ്ട് വിധി പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജലീലിൻ്റെ കാര്യത്തിൽ നമുക്ക് വിധി പറയാൻ പറ്റില്ല. ജലീൽ ഇപ്പം നിങ്ങൾ ചോദിച്ചത് അതാണല്ലോ, ജലീലിൻ്റെ സ്വർഗത്തിൻ്റെ കാര്യം എന്താണ്? അപ്പം ജലീലിൻ്റെ സ്വർഗത്തിൻ്റെ കാര്യം നമ്മളിപ്പോൾ സ്വർഗത്തേക്ക് ടിക്കറ്റ് കൊടുക്കാൻ നടക്കുന്നല്ലോ, നമ്മളെ കാര്യം തന്നെ എന്താണെന്ന് പടച്ചോനെ അറിയുള്ളൂ. നമ്മൾ അതിനു വേണ്ടി പരമാവധി പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളൊക്കെ അത്ര നിസ്സാരക്കാരാണ്. അപ്പം അതൊന്നും അങ്ങനെ തമാശയാക്കി കളിയാക്കി പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഒരു കാര്യം പിന്നെ ജലീലും അത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരായത്ത് ഓർമ്മിക്കണം. സൂറത്ത് പിന്നെ മറിയമിലെ 59-ാമത്തെ ആയത്തുണ്ട്. അതായത് ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത്ത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യാ. അതായത് അവർക്കൊരു പിന്മുറക്കാർ വന്നു. അവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അളാഉ സ്വലാത്ത്, അവർ നമസ്കാരം പാഴാക്കി. രണ്ടാമത് പറഞ്ഞത് എന്താ അറിയോ? വത്തബഉ ശഹവാത്ത്, തന്നിഷ്ടങ്ങളെ അവർ പിൻപറ്റി. എൻ്റെ തോന്നലുകളെ, എൻ്റെ നിരീക്ഷണങ്ങളെ അതിനെ പിൻപറ്റി. അതിൻ്റെ മുമ്പിൽ ഇസ്ലാം എന്ത് പറയുന്നു, ഖുർആൻ എന്ത് പറയുന്നു, ഇതൊന്നും ഒരു വിഷയമല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് സാക്ഷ്യവചനം ചൊല്ലിയ ഒരു വ്യക്തിക്കാണല്ലോ ഇസ്ലാമിലേക്ക് പ്രവേശിക്കാൻ തന്നെ പറ്റുക. അങ്ങനെ പ്രവേശിക്കാത്ത ആളുകളും സ്വർഗാവകാശികളാണ് എന്ന് പേരെടുത്തുകൊണ്ട് ഇങ്ങനെ പറയാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ പിതൃവ്യൻ അബൂ താലിബ് നബി അവിടെ ഒറ്റപ്പെട്ട സമയത്ത് ഇത് പ്രബോധനം ചെയ്യാൻ ശരിക്കും ശ്രദ്ധിക്കണം, ഈ ഇസ്ലാം പ്രബോധനം ചെയ്യാൻ അവിടെ ഒരുപാട് തടസ്സങ്ങളും ആ എതിർപ്പുകളും വന്നപ്പോൾ ആ എതിർപ്പുകളൊക്കെ ഇല്ലായ്മ ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം കൊടുക്കാനും മുന്നിൽ നിന്ന ആളാണ് ആര്? അബൂ താലിബ്. നബിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവസാനം മരിക്കാൻ കിടക്കുന്ന സമയത്തും വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. പക്ഷെ അദ്ദേഹം ചൊല്ലാതെയാണ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ സ്വർഗ്ഗമില്ല എന്നാണ് എന്ത് അതവിടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്നെ പിന്നെ വഹി കിട്ടിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ
അതെ, വഹീൻ്റെ അടിസ്ഥാനത്തിൽ.
അതെ അതെ, വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു.
ഗണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതന്നെ ചിന്തിച്ചാൽ പോരെ, ഇപ്പോൾ ജലീലിനൊക്കെ അത് വേഗം മനസ്സിലാവും. അപ്പോൾ ഈ വിഷയത്തിൽ അങ്ങനെ നബിയെ എത്ര സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിക്ക് പോലും ഇങ്ങനെയാണെങ്കിൽ ഇസ്ലാമിൻ്റെ ആയത്തും ഹദീസും അതിൻ്റെ സംഗതികളും ഉൾക്കൊള്ളുന്ന, അതിനെ ബഹുമാനിക്കുന്ന, എൻ്റെ ഇച്ഛക്ക് പിന്നെ താഴെ മേലെയാണ് എന്ത് ഖുർആനും സുന്നത്തും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അതല്ല ഖുർആനിൽ അങ്ങനെ ഉണ്ടെങ്കിലും ഹദീസിൽ അങ്ങനെ ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ മേലെയാണ് എൻ്റെ തോന്നലുകൾ, എൻ്റെ ഇഷ്ടങ്ങൾ, എനിക്കങ്ങനെയാണ് മനസ്സിലായത്. ഇതാണ് വത്തബ ഉശ്ശഹവാത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ശഹ്വത്തുകളുടെ പിന്നാലെയാണ് നമ്മൾ പോണതെങ്കിൽ ഫസൗഫ യൽഖൗന ഗയ്യാ എന്നാണ്. അവരെന്ത് ചെയ്യും? ദുർമാർഗം, അതിൻ്റെ ദുർമാർഗത്തിൻ്റെ ഫലം അവർ കണ്ടെത്തുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ആയത്ത് വളരെ ഗൗരവപൂർവ്വം അദ്ദേഹം ആലോചിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് വലിയ വിശാലമായ ഫാമിലിയുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ ഇസ്ലാമികമായി ബോധമുള്ള ധാരാളം ആളുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്കും മക്കളിലേക്കും അതുപോലെ മറ്റു ആളുകളിലേക്കൊക്കെ പോയാൽ നല്ല ഇസ്ലാമിക പരിസരത്ത് ജീവിക്കുകയും വളരുകയും ചെയ്യുന്ന ആളുകളാണ്. അവർക്കൊക്കെ ഇത് മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജലീലിനും മനസ്സിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം.
ഇതിൻ്റെ ഒരു മറ്റൊരു വശം നമ്മളെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം വിശ്വാസപരമായ കാര്യങ്ങളെ രാഷ്ട്രീയ വിഷയങ്ങളുമായി കണക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പ്രവണത നമ്മൾ പലപ്പോഴായി കാണുന്നുണ്ട്. എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
ഇതിലിപ്പോൾ ഒന്ന് നേരത്തെ അശോക പറഞ്ഞു, പരലോകം എന്നതൊരു യാഥാർത്ഥ്യമാണ്, സ്വർഗമുണ്ട് നരകമുണ്ട്. എന്നാൽ അതിനെ അംഗീകരിക്കുന്നത്, അതിൽ വിശ്വസിക്കുന്നത് വിശ്വാസികൾ മാത്രമാണ്, മുസ്ലിങ്ങളാണ്. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, അവിടെ വിചാരണയുണ്ട്. ഇവിടെ സൃഷ്ടാവ്, നമ്മൾ സൃഷ്ടിച്ചു വിട്ട സൃഷ്ടാവിനെ അനുസരിച്ചും ആരാധിച്ചും ജീവിച്ച ആളുകൾക്ക് അവിടെ സ്വർഗത്തിൽ പോകാം, അല്ലാത്തവർക്ക് നരകമായിരിക്കും ഉണ്ടാവുക എന്നതൊക്കെ. ഇതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം EMSൻ്റെ AKGയുടെയും കാര്യത്തിൽ KT ജലീലിനുണ്ടാകുന്ന ആശങ്ക അവർക്കുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കിതെന്തല്ല, നരകത്തിലാണ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു ഒരാക്ഷേപത്തെയോ അപഹസിക്കുന്ന രൂപത്തിലല്ല, നീ ഒന്നിനും കൊള്ളാത്തവനാണ് ഈ നരകത്തിൽ, അങ്ങനത്തെ ഒരു ശൈലിയെ സംബന്ധിച്ചല്ല, മറിച്ചൊരു അവരിതിനെ അംഗീകരിക്കുന്നില്ല, അവരിതിൽ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതെന്തല്ല. പക്ഷേ എന്നിട്ടും ബോധപൂർവം ഇതിനകത്തേക്ക് ജലീൽ ഇത് വലിച്ചിഴച്ച് കൊണ്ടുവരുമ്പോൾ ഇവിടെയും വേറൊരു വശമുണ്ട്, ഇവരെ പോലെയുള്ള ആളുകൾ ചിന്തിക്കാത്ത വേറൊരു വശം. ഇതും യഥാർത്ഥത്തിൽ ഇസ്ലാം വിരുദ്ധ ചേരിയിലെ ആളുകൾ, അതിശക്തമായി ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ കൊണ്ടുവരുന്ന ഒരു ടൂളാണിത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനത്തെ ചില കാഴ്ചപ്പാടുകളുണ്ട്, അതുകൊണ്ട് മറ്റുള്ളവർ മോശക്കാരായി എന്ന് അവർ ഉപയോഗിക്കുന്ന ഒരു ടൂളിനെ KT Jaleel അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിക്കുന്നു എന്ന ഒരു തലം കൂടി നമ്മളിതിൽ കാണാതെ പോകരുത്. മറ്റൊന്ന്, പിന്നെ ഇത് ഈ രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ കൊണ്ടുവരേണ്ട ഒരു കാര്യം എന്താ ശരിക്കും? KT Jaleel ഉയർത്തിക്കൊണ്ടുവന്ന ഈ സംഗതികളൊന്നും രാഷ്ട്രീയ ചർച്ചയിലേക്ക് വരേണ്ട സംഗതികളെയല്ല. മാത്രവുമല്ല, KT ജലീലിനെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാൾ ശക്തരായ മുസ്ലിം പേരുള്ള, ഞാനങ്ങനെ പറഞ്ഞത് ശക്തമായി പരസ്യമായി നിരീശ്വരവാദം പ്രഖ്യാപിച്ച ആ മുസ്ലിം കുടുംബങ്ങളിൽ നിന്നല്ലാത്ത ഒരുപാട് പ്രഗത്ഭരായ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാരും ഇത്തരമൊരു ചർച്ചയെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നില്ല. KT Jaleel തന്നെ നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് മതപരിസരത്ത് കൂടെ കടന്നു വന്ന ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാമാന്യം ധാരണയും ബോധവുമുള്ള ഒരാൾ ബോധപൂർവം ഇസ്ലാമിക വിശ്വാസങ്ങളെയും ഇസ്ലാമിക അടയാളങ്ങളെയും രാഷ്ട്രീയ ചർച്ചയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് വേറെ ചില ആളുകൾക്ക് ആയുധം കൊടുക്കലാണ്, അവരുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി കൊടുക്കലാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയും എപ്പോഴെങ്കിലും എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ.